ഇപ്പോൾ ദേ ഒരു ഒന്നൊന്നര പ്രൊമോ വന്നിട്ടുണ്ട്. akbar ഉം അനുമോളും ആണ് കേട്ടോ വിഷയം. akbar ഉം അനുമോളും തമ്മിൽ എന്തോ ഒരു പ്രശ്നം. അത് പറഞ്ഞുണ്ടാക്കിയത് അവിടെയുള്ള ആരോ ആണ്. പുറത്ത് എന്തൊക്കെയോ ഇഷ്യൂ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. akbar ഉം കരയുന്നുണ്ട്, അനുമോളും കരയുന്നുണ്ട്. anumol ജിഷിനോട് പറയുന്നുണ്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുന്നു.
അവളുടെ
കൂട്ടുകാരികൾ എന്നോട് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് akbar കരയുന്നത്. എന്നിട്ട് anumol സംസാരിക്കാൻ ചെല്ലുമ്പോഴും akbar ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ഇനി എന്നോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ പോകുന്നത്. നൂറ വിഷമിച്ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ചർച്ചയിലാണ്. എല്ലാവരും അനുവിന് ചുറ്റും akbar ഇന് ചുറ്റുമുണ്ട്. സത്യം പറഞ്ഞാൽ എന്തിനാണ് ഈ പുറത്ത് പോയവരെ ഈ അകത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ മനസ്സിലാവുന്നേയില്ല കേട്ടോ. ഇതിനകത്ത് ഫൈനൽ സിക്സിൽ വന്നിട്ടുള്ള അവരെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പുറത്ത് പോയവരെ അകത്ത് കൊണ്ടുവന്നേക്കുന്നത്. അവരുടെ വിചാരം അവരെന്തോ റീ എൻട്രി ആയിട്ട് വന്നതാണെന്നാണ്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാക്കുന്നത്. പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വന്ന അന്ന് മുതൽ ശൈത്യ, ബിൻസി, സരിക ഇവരെല്ലാവരും പുറത്തെ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പറ
ഈ അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് എല്ലാ വിഷയങ്ങളും. ബാക്കി ആർക്കും ഒരു പ്രശ്നവുമില്ല. akbar പറയുന്നുണ്ട് ഡേർട്ടി പി ആർ ചെയ്യുന്നുണ്ട്. ഈ പി ആറിൻ്റെ കാര്യമൊക്കെ പുറത്ത് പോയവർ അകത്ത് വന്ന് പറഞ്ഞിട്ടല്ലേ അറിയുന്നത്. ആകെ ഇനി ടു ഡേയ്സും കൂടിയാണ് ബാക്കിയുള്ളത്. ആ സമയത്ത് പോലെ ഇവർ സന്തോഷമായിട്ടിരിക്കാതെ ഇപ്പോഴും അവർ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അനുവിനെ എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനുവേണ്ടി
അതിനുവേണ്ടി അവർ കരുവാക്കുന്നത് akbar ഇനെയും.